തുടരെ തുടരെ ശക്തമായ മഴ പെയ്യുന്നൊരു സാഹചര്യത്തിൽ വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് ഏറ്റവും ഉയർന്നു വരുന്നൊരു ചോദ്യം തന്നെയാണ് എന്നാണ് ഈ വർഷം സ്കൂൾ തുറക്കുക എന്നുള്ളത്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് ഏറ്റവും ആദ്യം തന്നെ വെക്കേഷൻ കഴിഞ്ഞ് സ്കൂൾ റീഓപ്പൺ ചെയ്യുന്ന തീയതി ജൂൺ രണ്ടാണ് എന്ന് പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ നാളെയും എട്ട് ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ മുഴുവൻ തന്നെ ശക്തമായ മഴയും കാറ്റും പ്രകൃതി ദുരന്തങ്ങളും ഒക്കെ ഉണ്ടാകുന്നൊരു സാഹചര്യത്തിൽ ഈ പറയുന്ന ദിവസം തന്നെ തുറക്കുമോ എന്നുള്ളത് വലിയ ചോദ്യമാണ്. കാരണം ഇപ്പോൾ തന്നെ സ്കൂൾ തുറന്നില്ലെങ്കിൽ പോലും ട്യൂഷൻ ട്യൂഷൻ സെൻ്ററുകളിലും മദ്രസകളിലും അങ്കണവാടികളിലും ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കനത്ത മഴയെ തുടർന്ന് പല ജില്ലകളിലും അവധി പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ സ്കൂൾ തുറന്നാലും ഇത്തരത്തിൽ അവധി പ്രഖ്യാപിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ എല്ലാ ജില്ലകളിലും ഇതേപോലെ മഴ ശക്തമായി ഉണ്ടാകുന്നത് കൊണ്ട് സ്കൂൾ തുറക്കുന്ന തീയതി മാറ്റണമെന്ന് പറഞ്ഞ് പ്രൈവറ്റ് സ്കൂൾ മാനേജ്മെൻറ്റ് അസോസിയേഷനൊക്കെ വിദ്യാഭ്യാസ വകുപ്പിനെ സമീപിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഈ ഒരു ചോദ്യം കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് ഇതുവരെ ഒരു കൃത്യമായ മറുപടി ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിട്ടില്ല. സ്കൂൾ തുറക്കുന്ന ദിവസം എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും ജൂൺ രണ്ട് എന്ന് തന്നെയാണ് അവസാനം കിട്ടിയിരിക്കുന്ന റിപ്പോർട്ട് ഉപയോഗിച്ച് നമുക്ക് പറയാൻ പറ്റുന്നത്. അപ്പോൾ അത് നീട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ ഇപ്പോഴും ചർച്ചകൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും അപ്ഡേഷൻ ലഭിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ പേര് ഈ ഒരു കാര്യം ചോദിക്കുന്നതുകൊണ്ട് ഒരു അപ്ഡേഷൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു റീസൺ നിങ്ങൾക്ക് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ കൂടുതൽ വിദ്യാഭ്യാസ വാർത്തകൾക്കും കാര്യങ്ങൾക്കായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ കൂടി ഓണാക്കി വെച്ചേക്കുക. Thank you for watching Calculus Learning.